Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആരാണ് വിന്നർ ആവുക എന്ന് പോലും പ്രഡിക്റ്റ് ചെയ്യാനാവാത്ത വിധമാണ് ഗെയിം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആര് തന്നെയായാലും അനീഷ്, ഷാനവാസ്, അനുമോൾ എന്നിവർക്കാണിപ്പോൾ നിലവിൽ വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഉള്ളത്. പിന്നാലെ തന്നെ നൂറയുമുണ്ട്. എന്തായാലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ ഫൈവിലെ അഖിൽ മാരാർ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് ഇന്ന് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അതിന്റെ എപ്പിസോഡ് കാണിക്കുക നാളെയും ലൈവിലും നാളെ എല്ലാം തന്നെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും നൂറക്കുള്ള പണിയുമായിട്ടാണ് അഖിൽ മാരാർ ബിഗ് ബോസ് ഹൗസിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നത്. എന്തായാലും എന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ ഞാൻ കയറി മാന്തുമെന്നുള്ള കാര്യം അഖിൽ മാരാരുടെ മുഖത്ത് നോക്കി തന്നെ പച്ചക്ക് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നൂറ. നൂറക്ക് തന്റെ കാര്യം ആരെ മുഖത്ത് നോക്കി പറയാനും ഒരു യാതൊരു തരത്തിലുള്ള മടിയും ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം.